Electronics Spark ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ സർവീസിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ബ്ലൂടൂത്ത് സ്പീക്കറും അതിന്റെ ബോർഡും സെപ്പറേറ്റ് ആയിട്ടാണ് കസ്റ്റമർ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നത്. നമുക്ക് ഈ സെറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലങ്കി സ്ക്രൂ ഡ്രൈവറാണ് ഈ സെറ്റിന് ആവശ്യം. എല്ലാ ബ്ലൂടൂത്ത് സ്പീക്കറിനും എല്ലങ്കി സ്ക്രൂ ഡ്രൈവർ അല്ല, ഇതിനകത്ത് എല്ലങ്കി സ്ക്രൂ ആണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലങ്കി സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. എവിടെയോ സർവീസിന് കൊടുത്തതിന് ശേഷം എന്തുകൊണ്ടോ അതിന്റെ സോക്കറ്റ് പിടിപ്പിക്കാൻ പറ്റാതെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്ന സെറ്റാണിത്. എല്ലാ ബ്ലൂടൂത്ത് സ്പീക്കറിലും ഈ മൊബൈൽ ചാർജറിന്റെ പിന്നായതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ ബ്ലൂടൂത്ത് സ്പീക്കറും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പണ്ടൊക്കെ റീചാർജബിളായി ഉപയോഗിക്കുന്ന ഏതൊരു പ്രോഡക്റ്റിനും അതിനോടൊപ്പം ഒരു ചാർജർ കമ്പനി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ചാർജറിനും പകരം മൊബൈൽ ചാർജറിൽ കണക്ട് ചെയ്യാവുന്ന ഒരു വയർ മാത്രമാണ് ഇപ്പോൾ കമ്പനി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മിക്കവാറും ബ്ലൂടൂത്ത് സ്പീക്കറുകളിൽ ചാർജിങ് സെക്ഷൻ കംപ്ലൈൻ്റ് ആവുന്നത്. ചാർജർ കണക്ട് ചെയ്യുമ്പോൾ സോക്കറ്റിൽ മിക്കവാറും വശം തിരിഞ്ഞു പോകുന്നതാണ് ഇതിനെല്ലാം കാരണം. ഈ ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ ബോർഡിലും ചാർജിങ് സോക്കറ്റ് ഇല്ല. ചാർജിങ് സോക്കറ്റിൽ നമ്മൾ ചാർജറിന്റെ വയർ ഓപ്പോസിറ്റ് സൈഡിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ സോക്കറ്റ് കംപ്ലൈൻ്റ് ആയി പോകും. അങ്ങനെ എന്തോ സംഭവിച്ചതാണ് ഈ സെറ്റിലും. നമുക്ക് ഈ ബോർഡൊന്ന് ഇതിൽ സെറ്റ് ചെയ്ത് നോക്കാം. എല്ലാ വയറുകളും ജാക്ക് ആയതുകൊണ്ട് തന്നെ ഫിറ്റ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഈ ബോർഡിൽ ഒരു പ്രത്യേകതയുണ്ട്, ഇതിലൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബോർഡിൽ മാറിപ്പോയി കഴിഞ്ഞാൽ, അതായത് ബാറ്ററിയുടെ കണക്ഷനെല്ലാം മാറിപ്പോയി കഴിഞ്ഞാൽ ആ ബോർഡ് അങ്ങനെ തന്നെ കംപ്ലൈൻ്റ് ആയി പോകും. പ്രത്യേകിച്ച് ഈ മോഡൽ ബോർഡുകൾ സെപ്പറേറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടില്ല, വേറെ ബോർഡുകൾ വെച്ച് നമ്മൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് തന്നെ ചെയ്യണം. ഈ ബോർഡിൽ നിന്ന് തന്നെയാണ് ഡിസ്പ്ലേയുടെ കണക്ഷൻ എല്ലാം പോകുന്നത്. ഈ ഒറ്റ ബോർഡാണ് ഈ ബ്ലൂടൂത്ത് സ്പീക്കറിനുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ജാക്കുകളെല്ലാം സെയിം ആയിട്ടുള്ള ജാക്കുകളുമുണ്ട്. അപ്പോൾ ജാക്കുകളിൽ നിന്നുള്ള വ്യത്യാസമായിട്ടുള്ള കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ബോർഡ് ഡാമേജായി പോകും. ഇത് ഓപ്പൺ ചെയ്ത അവസ്ഥയിൽ വീണ്ടും അങ്ങനെ തന്നെ വയർ കണക്ട് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ കസ്റ്റമറിന് അത് ഓപ്പൺ ചെയ്താണ് ടെക്നീഷ്യൻ കൊടുത്തത്. അത് കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടായി. പിന്നെ അതിന്റെ കണക്ഷൻ കണ്ടുപിടിക്കണം. കണക്ഷൻ കണ്ടുപിടിക്കാതെ ബാറ്ററിയുടെ കണക്ഷൻ നമ്മളെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആംപ്ലിഫയർ കാര്യങ്ങളെല്ലാം അടിച്ചു പോകും. പിന്നെ ആ ബോർഡ് നമുക്ക് വാങ്ങാൻ കിട്ടുകയില്ല. നമുക്കൊരു ചാർജിങ് സോക്കറ്റ് കണക്ട് ചെയ്തതിന് ശേഷം ഇതിന്റെ ബാറ്ററിയുടെ കണക്ഷൻ നോക്കാം. ഒന്നും രേഖപ്പെടുത്താത്തത് കൊണ്ടാണ് അങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്. ചില ബോർഡുകളിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമുക്കൊരു ബാറ്ററി സോക്കറ്റ് നമ്മൾ ആ ബോർഡിൽ കണക്ട് ചെയ്ത് നോക്കാം. അതിനുശേഷം ബാറ്ററി വോൾട്ടേജ്, അതായത് ചാർജിങ് വോൾട്ടേജ് വരുന്ന പിന്നിലേക്ക് ബാറ്ററിയുടെ കണക്ഷൻ കൊടുക്കണം, അല്ലെങ്കിൽ അത് മാറിപ്പോകും. ബ്ലൂടൂത്ത് സ്പീക്കറുകളിൽ സെയിമായി വരുന്ന സെയിം സോക്കറ്റ് അല്ല നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്യുന്നത്. ഒരു DC സോക്കറ്റാണ്. ആ DC സോക്കറ്റിൽ തന്നെ ഇപ്പോൾ തന്നെ നമുക്ക് കണക്ഷൻ കൊടുത്തതിന് ശേഷം ബോർഡ് ഓൺ ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ കണക്ഷൻ കൊടുത്തതിന് ശേഷം ഓണാക്കുമ്പോൾ സെറ്റ് ഓൺ ആവുന്നുണ്ട്. ഇനി നമുക്ക് ബാറ്ററിയുടെ കണക്ഷൻ നോക്കാം. ബാറ്ററിയുടെ കണക്ഷൻ അത് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ബാറ്ററിയുടെ വോൾട്ടേജ് വരുന്ന ഭാഗത്ത് വേണം കറക്റ്റായി കൊടുക്കാൻ. ഞാനത് ഇതിനു മുമ്പ് ചെക്ക് ചെയ്ത ആയതുകൊണ്ടാണ് ഈ ജാക്കൊക്കെ എടുത്ത് കണക്ട് ചെയ്യുന്നത്. നമ്മൾ പുതിയതായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ആ ബോർഡ് മൊത്തത്തിൽ ഡാമേജായി പോകും. ഈ മോഡൽ DC സോക്കറ്റാണ് നമ്മൾ ഈ സെറ്റിൽ ഉപയോഗിക്കുന്നത്. ഇതിനാവുമ്പോൾ വശം തിരിഞ്ഞു പോവുകയോ ഡാമേജായി പോവുകയോ ഒന്നും ചെയ്യുകയില്ല, കാലകാലം നിലനിൽക്കും. സ്പീക്കറിൻ്റെ, ലൈറ്റിൻ്റെ എല്ലാം സെയിം വയറാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ബാറ്ററിയുടെ കണക്ഷനും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരു പോയിൻറ്റിൽ ബാറ്ററി വോൾട്ടേജ്, അതായത് ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്ന ഒരു സെക്ഷൻ കിട്ടും. ആ സെക്ഷനിൽ തന്നെയാണ് അതിൻ്റെ ബാറ്ററി കണക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ സെറ്റ് ഡാമേജായി പോകും. ബാറ്ററി വോൾട്ടേജിൻ്റെ വയർ ഒഴിച്ച് ബാക്കി ഏത് വയറും ജസ്റ്റ് ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ യാതൊരുവിധ കംപ്ലൈൻറ്റും സംഭവിക്കുകയില്ല. ബാറ്ററിയുടെ വയർ മാത്രമാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ബ്ലൂടൂത്ത് സ്പീക്കറിൽ സർവീസ് ചെയ്യുന്ന ആർക്കും ഈ കണക്ഷനെല്ലാം പെട്ടെന്ന് മനസ്സിലാവും. ആദ്യമായി ഒരു സെറ്റ് അഴിക്കുന്നവരോടാണ് ഞാനീ പറയുന്നത്. അതിനുശേഷം ആ സെറ്റിൻ്റെ ഫ്രെയിമിൽ നമുക്ക് ആ DC socket ഉറപ്പിച്ച് വയ്ക്കാം. ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നെട്ടായിട്ട് മുറുക്കാവുന്ന രീതിയിലുള്ള ഒരു സോക്കറ്റ് തന്നെയാണിത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സോക്കറ്റിന് വശമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും കണക്ട് ചെയ്യുമ്പോൾ മാറിപ്പോകും അല്ലെങ്കിൽ വശം തിരിഞ്ഞു പോകും എന്നുള്ള ടെൻഷൻ്റെ ആവശ്യമേ ഇല്ല. കുറച്ച് ഏജ്ഡായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ചാർജിങ് സോക്കറ്റ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാറുണ്ട്. അതിന് കാരണം അവർക്ക് വശം തിരിഞ്ഞു പോകുന്നതാണ്. പെട്ടെന്ന് ഉള്ള ഒരു കാഴ്ചയിൽ കിട്ടുന്ന ഒരു ഭാഗമല്ല അതിൻ്റെ വശം. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു പ്രസ് ചെയ്യുന്നതോടുകൂടി ആ സോക്കറ്റ് കംപ്ലൈൻ്റ് ആവും. ഈ മോഡലിലൊരു സോക്കറ്റാണ് വയ്ക്കുന്നതെങ്കിൽ ആ സെറ്റിന് പിന്നീട് ഒരു സോക്കറ്റ് വെക്കേണ്ട ആവശ്യമില്ല. ഈ ബോർഡിൽ തന്നെ, അതായത് ഈ സെറ്റിൻ്റെ ബോർഡിൽ തന്നെ ഒരുപാട് സോക്കറ്റുകൾ ഘടിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. അവസാനം അത് പറ്റാതാവുമ്പോഴാണ് ആളുകളെല്ലാം ഈ സെറ്റ് ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് നല്ലൊരു രീതിയിലുള്ള ഒരു DC socket set ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ കസ്റ്റമർക്ക് സോക്കറ്റിൻ്റെ ഒരു പ്രശ്നം ആ സെറ്റിന് വരികയില്ല. ഇനിയിപ്പോൾ വരുന്ന സെറ്റുകളിൽ സീ കട്ട് മോഡൽ സോക്കറ്റ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ വശം മാറിപ്പോവുകയില്ല. നിലവിലുള്ള സോക്കറ്റുകളുടെ പ്രശ്നം ഈ മോഡൽ സോക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ പരിഹരിക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ചാർജിങ് സോക്കറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ചാർജിങ്ങിനിടാം. അതിന് കാരണം മുൻപത്തെ സോക്കറ്റ് കംപ്ലൈൻ്റ് ആയതിനു ശേഷം സെറ്റ് ഉപയോഗിക്കുമ്പോൾ അതിൽ ബാറ്ററി ബാക്ക് മുഴുവൻ ഫുള്ളായി തീരുകയും ബാറ്ററിയിൽ ചാർജ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലായിരിക്കും സെറ്റെല്ലാം ഇരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സെറ്റ് കുറച്ച് നേരം ചാർജിങ്ങിൽ ഇട്ടാൽ മാത്രമേ നമുക്കതിൻ്റെ സൗണ്ട് ക്ലാരിറ്റി കിട്ടുകയുള്ളൂ. ബാറ്ററിയിൽ ചാർജ് ഇല്ലാതെ ചാർജർ കണക്ട് ചെയ്തതിന് ശേഷം സെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ക്ലാരിറ്റി കിട്ടുകയില്ല.
Do I get music?
സാധാരണയായി ബ്ലൂടൂത്ത് സ്പീക്കറിന് കണക്ട് ചെയ്യുന്ന ഒരു സോക്കറ്റാണിത്. ഈ സോക്കറ്റിന്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, പെട്ടെന്ന് ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതിനും പകരം ഇപ്പോൾ നമ്മൾ ഈ സെറ്റിൽ വച്ചിരിക്കുന്ന മോഡൽ സോക്കറ്റാണ് എങ്കിൽ അത് കാലകാലം നിൽക്കും.